നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഛത്തീസ്ഗഡിൽ അല്ലെങ്കിൽ വടക്കേൽ നടക്കുന്നത് പോലെ ക്രൈസ്തവ പീഡനം ഈ കേരളക്കരയിലെത്തിയാലോ? അതിന്റെ മാറ്റൊലികൾ ഇവിടെയും കേൾക്കുന്നുണ്ട്. വയനാട്ടിൽ സുവിശേഷ വിരോധികളായിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ, തീവ്ര ഹിന്ദുക്കൾ, തീവ്രവാദികൾ, ഒരു സുവിശേഷം തടഞ്ഞു വെച്ചിട്ട് അതൊരു ചോദ്യങ്ങൾ ചോദിക്കുകയും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ എനിക്ക് അത്ഭുതപ്പെടുത്തിയത് അതിന്റെ ഇടയിലും ഒരു സഹോദരൻ അവരെ തടഞ്ഞു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു മതേതരത്വവും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, സാഹോദര്യത്തിൽ വിശ്വസിക്കുന്ന, മതസ്വാതന്ത്ര്യത്തിൽ വിശ്വസിക്കുന്ന, മതത്തെ തികച്ചും തീവ്രവാദമായി എടുക്കാതെ മതം ഒരു അഭിപ്രായമായിട്ടും അഭിപ്രായം പങ്കുവയ്ക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു സാധാരണ സഹോദരൻ അവരെ തടയുന്നുമുണ്ട്. അവരോട് പോലും ഇവന്മാർ ഉടക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ സംഘികൾക്കും ഈ ബജരംഗദൾക്കും തീവ്രവാദികൾക്കും വാളുകൊണ്ടും വടികൊണ്ടും മാത്രമേ സംസാരിക്കാൻ അറിയാവൂ, ആശയപരമായി സംസാരിക്കാൻ അറിയത്തില്ല. ആശയപരമായി സംസാരിക്കണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. തെരുവിൽ എന്ത് നേരിടുന്നു? ഇഷ്ടംപോലെ സോഷ്യൽ മീഡിയയിലില്ലേ? ആ മീഡിയയിൽ കൂടി എന്തുകൊണ്ട് പുറത്തു വരുന്നില്ല? ക്ലബ് ഹൗസ് പോലുള്ള മേഖലകൾ എത്രയോ ആൾക്കാർ ഇതിനെതിരെ സംസാരിക്കുന്നു. ആശയപരമായി നേരിടേണ്ടതിനെ വടികൊണ്ടും വാളുകൊണ്ടും ആയുധം കൊണ്ടും നേരിടുന്നത് ഭീരുത്വമാണ് സഹോദര, ഭീരുത്വമാണ്. സുവിശേഷം ഒരു ആശയമാണ്. ഈ ആശയത്തെ ആശയം കൊണ്ട് നേരിടൂ. കൊന്നുകളയും, കാലുവെട്ടിക്കളയും, ഇതൊക്കെ പറയുന്നത് തികച്ചും നിയമവിരുദ്ധവുമാണ്. മാത്രമല്ല, നമ്മുടെ രാജ്യത്തുള്ള നമ്മുടെ സഹോദരങ്ങളോട് തന്നെയാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത്. അപ്പോൾ തീവ്ര ഹിന്ദുക്കളായിരിക്കുന്ന ഈ സഹോദരങ്ങൾ ശരിക്കും യഥാർത്ഥ ജ്ഞാനമില്ലാത്തവരും വെളിച്ചമില്ലാത്തവരുമാണ്. അവർ എന്തിന്റെയല്ലോ തെറ്റിദ്ധാരണയിൽ ഈ സുവിശേഷത്തെ എതിർക്കുകയാണ്. സുവിശേഷം ഒരിക്കലും മതം മാറ്റുന്ന ഒന്നല്ല. മാത്രമല്ല, ഇവർ പറയുന്നത് ഹിന്ദുക്കളുടെ വീട്ടിൽ കയറി എന്നുള്ളതാണ്. സഹോദര, ഒരു സുവിശേഷകൻ ഹിന്ദുക്കളെന്നോ ക്രിസ്ത്യാനികളെന്നോ പാഴ്സിയെന്നോ സിഖെന്നോ ജൈനനെന്നോ ബുദ്ധനെന്നോ അല്ലെങ്കിൽ ഈഴവനെന്നോ പുലയനെന്നോ നാടാനെന്നോ ബ്രാഹ്മണനെന്നോ നമ്പൂതിരിയെന്നോ ഒന്നും നോക്കിയല്ല ഒരാൾ സുവിശേഷം അറിയിക്കുന്നത്. യേശുക്രിസ്തു മാനവരാശിയുടെ രക്ഷകനായതുകൊണ്ട് ആ രക്ഷയുടെ സുവിശേഷം ആദിവാസിയെന്നോ ദളിതനെന്നോ ഇല്ലാതെ എല്ലാവരുടെ ഇടയിലും എത്തിക്കും. മാത്രമല്ല, കർത്താവിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ കർത്താവിന്റെ ആത്മാവ് ദൈവം തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന് ക്രിസ്തു സംസാരിക്കുമ്പോൾ ദരിദ്രരോട്, താഴ്ത്തപ്പെട്ട സമൂഹത്തോട്, യാതൊരു നിലയിലും പുരോഗമനമുള്ള ആൾക്കാരോട് ഈ സുവിശേഷം എത്തിക്കാൻ പ്രത്യേക കടപ്പാട് വേദപുസ്തകം പറയുന്നതുണ്ട്. അതുകൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ വരാത്ത സമൂഹത്തോട്, അല്ലെങ്കിൽ താഴ്ന്നു കിടക്കുന്ന, യാതൊരു മേൽക്കോയ്മയില്ലാത്ത, യാതൊരു രീതിയിലുള്ള പുരോഗമനമില്ലാത്ത ആൾക്കാരുടെ ഈ സുവിശേഷം പോവുകയും അവരെ വിദ്യാഭ്യാസപരമായി സാമൂഹികപരമായി അവരെ വളർത്തിക്കൊണ്ടുവരുവാൻ ഈ സുവിശേഷത്തിന് കഴിയും. അതുകൊണ്ട് ഈ സുവിശേഷം അവരെ തേടി ചെല്ലുമ്പോൾ നിങ്ങൾ എന്തിനെതിർക്കണം? അല്ലെങ്കിൽ നിങ്ങൾ അത്തരത്തിലുള്ള സന്ദേശം കൊണ്ട് അവരുടെ ചെല്ലൂ, അവരെ പുരോഗമനത്തിലേക്ക് നയിക്കൂ.
അവരെ വിദ്യാഭ്യാസത്തിലേക്കും അവരെ കാരുണ്യ പ്രവർത്തനങ്ങളിലേക്കും അതല്ല അവരെ സാമൂഹിക പരിവർത്തനത്തിലേക്കും നയിക്കൂ. അതൊന്നും നിങ്ങൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ അത് കഴിയുന്ന സുവിശേഷം മാത്രമേ കഴിയുള്ളൂ. ആ സുവിശേഷത്തെ നിങ്ങൾ എതിർക്കുമ്പോൾ വടിയും വാളും കൊണ്ടല്ല, ആശയം കൊണ്ട് എതിർക്കണം. നമുക്ക് ഛത്തീസ്ഗഡിനെ പോലെ അതിന്റെ ആവർത്തനം വന്നതുപോലെ കൈയും കാലും വെട്ടിക്കളയെന്ന് പറയുന്ന വയനാട്ടിൽ നടന്ന സംഭവത്തെ നമുക്കൊന്ന് കാണാം. അതിലും അതിന്റെ ഇടയിലും ആ തീവ്രവാദികളുടെ ഇടയിൽ പോലും നല്ലവരുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. നമുക്ക് കാണാം.
ചേട്ടൻ അവിടെ കൃഷ്ണനെയും രാമനെയും പറ്റി എന്തെങ്കിലും നടത്തുന്നുണ്ടോ അവിടെ?
ഒരു പുതിയ കഥയായിട്ട് ഇറങ്ങിയേക്കാ.
ഉണ്ടോ ഇല്ലയോ അത് പറ ചേട്ടൻ. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ആൻസർ പറഞ്ഞാൽ മതി. ഇല്ല ഇല്ല. അവിടെ ഈ ആക്ഷൻ സോങ് എന്ത് എന്ത് ഏത് ഏത് ദൈവത്തിന്റെ പേരിൽ നടത്തുന്നു? യേശുവിന്റെ പേരിൽ. എന്തുകൊണ്ട് ചേട്ടൻ ഹിന്ദു വീടുകളിൽ കയറി?
അനുപാട് അടിക്കല്ല. ഇനിയും മകൻ കയറി കാല് വിട്ട് അടിയല്ല, അടിയോട് കാര്യമില്ല.
അല്ല, അടിക്കല്ല, കാലം വെട്ടിക്കളയിനി, വേറെ വർത്താനൊന്നുമില്ല.
ഇല്ല,
ഇനി അടിച്ചങ്ങ് ഓടിക്കുക ഇനി.
അത്രേ ഉള്ളൂ. അതേ നമ്മൾ ചോദിച്ചുള്ളൂ.
അടിച്ചിട്ടെന്താ കാര്യം?
ഇനി ഇതാ ഗെയിംസ് ആൻഡ് ക്വിസ്. ആരുടെ പേരിലാണ് ക്വിസ് നടത്തുന്നത്? ചോദ്യങ്ങൾ ചോദിക്കുന്നത്
നിങ്ങൾ ഭഗവത്ഗീത ചോദിക്കുന്നത്, രാമായണത്താണ് ചോദിക്കുന്നത്, കേൾക്കണ്ടേ നിങ്ങള്?
ഭഗവത്ഗീത രാമായണത്തിനാണ് ചോദിക്കുന്നത്, ബൈബിളിൽ നിങ്ങൾ ഏത് ഇതിൽ നിന്നാണ് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്?
ഇവനെന്താ അറിയാ?
പറയൂ ചേട്ടാ.
എടാ നീ നിന്റെ കുടുംബ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ ഈ ചോദ്യങ്ങൾ നിങ്ങൾ ഇതിൽ നിന്നാണ് ചോദിക്കുന്നത്? ഹിന്ദുവിന്റെ വീട്ടിൽ കയറിയ, ഹിന്ദുവിന്റെ ഒരു വീട്ടിൽ കയറിയ അവന് ബൈബിളിൽ നിന്നൊരു ചോദ്യം ചോദിച്ച ആൻസർ പറയാനുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? ചേട്ടാ ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ പറയട്ടാ, ചേട്ടാ സംസാരിക്കേ.
നീ കാര്യം പറ. അടിക്കണം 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 അടിക്കണ്ട.
ഹിന്ദുവിന്റെ ഒരു വീട്ടിൽ കയറിയ ബൈബിളിൽ നിന്നൊരു ചോദ്യം ചോദിച്ചാൽ അവൻ ആൻസർ ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ കയറുന്നു? അത് മനസ്സിലാക്കി ചിന്തിച്ച് പ്രവർത്തിക്കുക കേട്ടോ.
ഒന്നുമില്ല, മതപരിവർത്തനം ആ പരിപാടി ഒന്നും വേണ്ട.
ആ നിങ്ങൾ ചെയ്യുന്നതൊപ്പം മതപരിവർത്തനം ആണോ? ആണോ അല്ലയോ? ചേട്ടൻ പറയട്ടെ. ഇത്രയും നേരം ചേട്ടൻ ആരൊക്കെ വിളിച്ചല്ലോ, ഇനി ആരാ വിളിക്കാനില്ല ചേട്ടനെ? ഫോണെടുത്ത് വിളിക്കേട്ടാ. ആ ചേട്ടാ, ചേട്ടൻ ഇത്രയും നേരം ഫോണെടുത്ത് വിളിച്ച ആരൊക്കെ വിളിച്ചു?
അടിക്കാനായിട്ട് നിൽക്കരുത്. വിഷയം ഉണ്ടായ വണ്ടി വിളിച്ച് കത്തിക്കാൻ പോവുക, അല്ലാണ്ട് വേറെ പരിപാടിയില്ല.
ഒന്നുമില്ല.
കയ്യും കാലം എടുക്കോ വണ്ടി അല്ല, അടിച്ചിട്ട് കാര്യമില്ല.
ഇത്രയും നേരം ഒറ്റ ചോദ്യമുള്ളൂ ഇതിനകത്ത്, ഒറ്റ ചോദ്യമുള്ളൂ ഇതിനകത്ത്.
എല്ലാം കണക്കാ. അടിച്ചാലും കണക്കാ, കൊന്നാലും കണക്കാ.
ചോദ്യങ്ങൾ ചോദിക്കുന്ന ബൈബിളിനകത്തുനിന്നാണോ? ഹിന്ദു വീടുകളിൽ കയറിയാൽ എന്ത് ചോദ്യം നിങ്ങൾ ചോദിക്കും?
ഒഴിവാക്കണോ? പോടാ. എന്ത് വർത്താനം നീ പറയുന്നത്? ഇവിടെ ഹിന്ദു വീടുകളാ കയറിയിരിക്കുന്നത്.
വിട്ടാനോ വിടാനോ?
ഹിന്ദു വീടുകൾ കയറിയിട്ടാണ് പറഞ്ഞേക്കുന്നത്.
ഹിന്ദു വീടുകളിൽ കയറിയാൽ നിങ്ങൾ എതിനകത്തൊന്ന് ചോദ്യങ്ങൾ ചോദിക്കും?
ഞങ്ങൾ ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടനയാണ്. അതിന്റെ ജില്ലാ സമിതിയാണ്. ആ
അതാ പറഞ്ഞ വിടാൻ പറയുന്ന വർത്താനൊന്നുമില്ല.
ആണ് ചേട്ടാ, ചേട്ടാ ഹിന്ദു വീടുകളിൽ കയറിയ എതിനകത്തും ചേട്ടാ, ഹിന്ദു വീടുകളിൽ കയറിയ ഹിന്ദു
അങ്ങനെ വിടാൻ പറയുന്നില്ല.
അതിനെപ്പറ്റി
വീടുകളിൽ നോട്ടീസ് കൊടുത്ത
വേറെ മാനറിയാവാ. പറഞ്ഞോ.
നിനക്കറിയാലോ മതത്തിന്റെ പേരിൽ ബൈബിൾ പറഞ്ഞാണ് അവരെന്ന് പറയുന്നത്. പിന്നെ എങ്ങനെ ഹിന്ദു വീട്ടിൽ കയറി ചെന്നവർ ബൈബിൾ പഠിക്കാൻ പഠിക്കാം? നിന്റെ വീട്ടിൽ കയറി ചെന്നാൽ നീ സമ്മതിക്കോ? സമ്മതിക്കോ? നീ അത് സമ്മതിക്കോ? ഞാൻ നീ വ്യക്തിപരമായിട്ട് ചോദിക്കാം, സമ്മതിക്കോ? സമ്മതിക്കോ? പിന്നെ വേറെ നിയമം, വനവാസി ഊരുകൾ ഒരു സംഘടനയോ ഒരു പ്രസ്ഥാനം എന്ത് ചെയ്യാൻ പാടില്ല, ഒരാൾ സമ്പർക്കത്തിന് പോകാൻ പാടില്ല. പാടുവോ? പാടുവോ? പാടില്ല. പിന്നെ എങ്ങനെ ഇവര് ഈ വനവാസി ഊരിൽ കയറുക? ഇത് വനവാസി ഊരാണ്. അത് മണിപ്പൂരാണ്. നീ നോക്ക്, അവിടുന്ന് ആരെ എവിടെ നിന്നൊക്കെ ആരെ വന്നിരിക്കുന്നത്.
ഉണ്ടാക്കാൻ വന്നിന് മണിപ്പൂർ നിറക്കി.
ആ, അത് പോലീസുകാരാ, പോലീസിനെ വിളിച്ചു നോക്ക്.
ഇവർ മദ്യപാനികളാണോ എന്നുള്ള കാര്യം സംശയമുണ്ട്. കാരണം അവിടെ നിൽക്കുന്നവരെല്ലാം ആടി ആടി നിൽക്കുകയാണ്. എന്നാൽ ഒരു സഹോദരൻ, വിവരമുള്ളൊരു സഹോദരൻ വന്ന് അവരെ തടയുന്നുമുണ്ട്. എന്ന് തന്നെ ആയാലും എവിടെ പോകണം, ആരോടെന്ത് സംസാരിക്കണം, എന്ത് നമുക്ക് പങ്കുവയ്ക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ട ഇവരാണോ? വനവാസികളുടെ വീട്ടിൽ കയറരുതെന്നാ പറഞ്ഞു. നമുക്ക് എന്തുകൊണ്ട് കയറിക്കൂടാ? അനധികൃതമായി കയറുകയില്ലല്ലോ. അവരടുക്ക ചെല്ലുകയും സുവിശേഷം അറിയിക്കുകയും ചെയ്യുന്നതുകൊണ്ട് എന്താണ് തെറ്റ്? കാരണം രാജ്യത്തിന്റെ നിയമം നമുക്കത് അനുവദിക്കുന്നു. എന്നാൽ അതിനെ കൈകാര്യം ചെയ്യാൻ നിയമത്തെ കയ്യിലെടുക്കാൻ ശ്രമിക്കുന്ന ഒരു തീവ്ര വിശ്വാസികളാണ് ഇവരെല്ലാവരും. പക്ഷേ ഓർക്കേണ്ടത്, ഇവർക്ക് ആയുധം മാത്രമേ കയ്യിലുള്ളൂ, ആശയമില്ല. നമുക്ക് നമ്മുടെ സഹോദരങ്ങളെ ഓർത്തും സുവിശേഷം പ്രവർത്തിക്കുന്നവരെ ഓർത്തും നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ സുവിശേഷം എത്ര പീഡനം വന്നാലും ധൈര്യത്തോടെ നമുക്ക് പറയാം. ജീവൻ കളയേണ്ടി വന്നാലും കർത്താവിനെ തള്ളിപ്പറയാതെ അവന്റെ സുവിശേഷത്തിന്റെ സാക്ഷികളാകാം. കാരണം ദൈവം നമുക്ക് നിത്യജീവൻ വെച്ചിരിക്കുന്നു. ഈ സഹോദരന്മാരോട് യാതൊരു വിരോധവും വിദ്വേഷവും നമുക്ക് പാടില്ല. കാരണം കർത്താവ് പറഞ്ഞ കണക്ക്, ഇവർ ചെയ്യുന്നത് ഇന്നെന്നറിയാകയാൽ ഇവരോട് ക്ഷമിക്കണമേ. God bless you.